ലയൺസ് DISTRICT 318D യുടെ അഭിമാന പദ്ധതിയായ വിശപ്പ് രഹിത തൃശൂർ (MANNA) എന്ന ആശയം മുൻനിർത്തി ശക്തൻ നഗറിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ രാവിലെ 11.30 മുതൽ 1.30 വരെയാണ് ഭക്ഷണം വിളമ്പുന്നത്. ദിവസവും 500 പേർക്ക് ഭക്ഷണം വിളമ്പുക എന്നതാണ് ലക്ഷ്യം. ഓഗസ്റ്റ് 22-ന് ലയൺസ് ക്ലബ് ഓഫ് ചൗക്ക ക്ലബ്ബ് പ്രസിഡന്റ് ലോഹിതാക്ഷന്റെ നേതൃത്വത്തിൽ ഭക്ഷണം വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ്മാരായ സുധി ടി.ആർ, റോബി പി.ആർ, ട്രഷറർ നിഷാദ് ബാലൻ, ലിയോ പ്രസിഡന്റ് ആൽഗ തെരേസ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഞാൻ വെള്ള ഷർട്ട് ബാഗിട്ടത് പുറത്ത്. ദേ പറഞ്ഞു, ദേ പറഞ്ഞു.